بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. ربي يسر ولا تعسر، ربي زدنا علما وحلما وفهما وعقلا وحفظا، ربي تمم بالخير والسعادة. اللهم أكرمنا بنور العلم وبسرعة الفهم وأعذنا من ظلمات الوهم والجهل. അർക്കാനു സ്വലാത്തി, നിസ്കാരത്തിന്റെ റുക്കനുകൾ, നിസ്കാരത്തിന്റെ ഫർളുകൾ പതിനാലെണ്ണം ഉണ്ട്. ഓരോന്ന് പറയാണ്. ചിലതൊക്കെ ആദ്യ ഭാഗം നമുക്കിപ്പോ ഇന്ന് പറയാം. അർക്കാനു സ്വലാത്തി അർബാത്ത അഷറ, നിസ്കാരത്തിന്റെ റുക്കനുകൾ പതിനാലാണ്. അൽ അവ്വലു, ഒന്ന് അന്നിയ്യത്തു, നിയ്യത്ത് ചെയ്യുക. വാജിബാത്തുഹ, നിയ്യത്തിൽ നിർബന്ധമായ ഭാഗം, നിയ്യത്ത് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഫിൽ ഫർലി, ഫർള് നിസ്കാരമാണെങ്കിൽ, സുന്നത്ത് നിസ്കാരത്തിലുള്ള പിന്നെ പറയാം. ഫർള് നിസ്കാരത്തിൽ നിർബന്ധ ഘടകം നിയ്യത്തിൽ ഖസ്ദു ഫഅലിസ്വല, നിസ്കാരം പ്രവർത്തിക്കുന്നു എന്ന് കരുതുക. ഖസ്ദു കരുതുക, ഫഅലിസ്വല നിസ്കാരം പ്രവർത്തിക്കുന്നു, അപ്പൊ ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. വതഅയീനുഹ, ഇന്ന നിസ്കാരം എന്ന് കൃത്യമാക്കുക. അപ്പൊ ലോഹർ, അസർ, മഗ്രിബ്, ഇശ ഏതാണ് നിസ്കാരം എന്ന് കൃത്യമായിട്ട് പറയണം. അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ലോഹർ, അസർ എന്ന് ഏത് നിസ്കാരം എന്ന് കൃത്യമാക്കുക. അതാണ് വതഅയീനുഹ, ഇന്ന നിസ്കാരം എന്ന് കൃത്യമാക്കുക. വനിയ്യത്തുൽ ഫർളിയത്തി, ഫർളാണ് എന്നും കരുതുക. അപ്പൊ മൂന്ന് കാര്യമാണ് ഫർള് നിസ്കാരത്തിൽ നിർബന്ധ ഘടകം നിയ്യത്ത് വെക്കുമ്പോൾ. ഫർളാണ്, അപ്പൊ ഞാൻ ലോഹർ എന്ന ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. അപ്പൊ ലോഹർ നായി ഫർള് നായി ഞാൻ നിസ്കരിക്കുന്നു, ലോഹർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു. ഈ മൂന്ന് കാര്യം നിർബന്ധ. ഫർള് ആണ് എന്നത് മനസ്സിലുള്ള കരുത്ത് വിടാൻ പാടില്ല, അത് ഒഴിവാക്കാൻ പാടില്ല. ഫർളാണെങ്കിൽ ഫർള് എന്ന് കരുതണം, പലപ്പോഴും മറന്നു പോകും. ബാക്കി കിബിലക്ക് മുന്നിട്ട് അതാ ആയി ഇങ്ങനെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ സുന്നത്താണ്, അതൊക്കെ പറയല്, അതൊക്കെ കരുതല്. ഇനി വഫിൻ നഫിലിൽ മുഖയ്യദി, വഫിൻ നഫിലി സുന്നത്ത് നിസ്കാരമാണെങ്കിൽ അൽ മുഖയ്യദി ബി വഖ്തിൻ, സമയം കൊണ്ട് നിജപ്പെടുത്തപ്പെട്ട, സമയം കൊണ്ട് നിബന്ധന പറയപ്പെട്ട, ഇന്ന സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരം. ഉദാഹരണത്തിന് പെരുന്നാള്, ലോഹറിന് മുമ്പുള്ളത്, ലോഹറിന് ശേഷമുള്ള റവാത്തിബ്, ളുഹ. വഫിൻ നഫിലിൽ മുഖയ്യദി ബി വഖ്തിൻ, സമയം കൊണ്ട് നിബന്ധന പറയപ്പെട്ട, കൈത് പറയപ്പെട്ട, മുഖയ്യദ് പറഞ്ഞ നിബന്ധന പറയപ്പെട്ട സുന്നത്ത് നിസ്കാരത്തിൽ ഔ സബബിൻ, അല്ലെങ്കിൽ കാരണം കൊണ്ട്, ഇന്ന കാരണം ഉണ്ടായി, സമയം കൊണ്ടല്ല കാരണം കൊണ്ട് ഉള്ളതുണ്ടാവും. ഉദാഹരണത്തിന് ഒലോ ചെയ്താൽ, ഒലോ ചെയ്താൽ എന്നുള്ളൊരു കാരണമാണ് ഒലോ ചെയ്യുക എന്നത്.
ഇങ്ങനെയുള്ള സംസ്കാരങ്ങൾ കറവാത്തിബി ഓരോ ഉദാഹരണം പറഞ്ഞതാണ്. ഏതായിരിക്കട്ടെ, കാരണം കൊണ്ടോ സമയം കൊണ്ടോ നിബന്ധന വെക്കപ്പെട്ട സുന്നത്ത് നിസ്കാരമാണെങ്കിൽ കറവാത്തിബി സുന്നത്ത് നിസ്കാരം. അപ്പൊ രണ്ട് ഇനുണ്ട്, സമയമോ കാരണോ ഇല്ലാത്തതുണ്ട്. ഇപ്പൊ വെറുതെ നമ്മളങ്ങനെ സുന്നത്ത് നിസ്കരിക്കാൻ ഇരുന്ന് കണ്ട് ഒരു കാരണമില്ല, സമയത്തിന് നിർണയമല്ല, ഒരു വെറുതെ സുന്നത്ത് നിസ്കരിക്കുക അതല്ല പറയുന്നത്. സമയം നിശ്ചയിക്കപ്പെട്ട കാരണം അല്ലെങ്കിൽ കാരണമുള്ള ഈ രണ്ട് നിസ്കാരത്തിലും കറവാത്തിബി ഫർളുകൾക്ക് മുമ്പുള്ള ശേഷമുള്ള സുന്നത്ത് നിസ്കാരം പോലെ, വൽ കുസൂഫി ഗ്രഹണ നിസ്കാരം, സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം ഉണ്ട്. അങ്ങനെയുള്ള സുന്നത്ത് നിസ്കാരത്തില് വാജിബ് നിർബന്ധം എന്താണ്? ഖസ്ദുൽ ഫഅലി, ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക, എല്ലാത്തിലുമാണല്ലേ. വത്തഈനു ഇന്ന നിസ്കാരം എന്നും കരുതുക. അപ്പൊ ലോഹറിന് മുമ്പുള്ളതാണോ വലി പെരുന്നാൾ എന്ന് പറഞ്ഞാൽ പോരാ, വലിയ പെരുന്നാളെന്നോ അല്ലെങ്കിൽ വലിയ പെരുന്നാൾ അല്ലെങ്കിൽ ചെറിയ പെരുന്നാൾ, രണ്ട് പെരുന്നാളുണ്ടല്ലോ. അപ്പൊ ഒരു പെരുന്നാൾ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇന്ന നിസ്കാരം കൃത്യമാകണം. അപ്പൊ ഏത് നിസ്കാരമാണ് നിസ്കരിക്കുന്നു എന്നും ഞാൻ നിസ്കരിക്കുന്നു എന്നും കരുതണം. ഫർള് സുന്നത്തൊന്നും അവിടെ പറയണ്ട. അപ്പൊ ഇങ്ങനെയുള്ള സുന്നത്ത് നിസ്കാരം, സമയമോ കാരണമോ ഉള്ള സുന്നത്ത് നിസ്കാരം, അതിൽ രണ്ട് കാര്യമാണ് വാജിബുള്ളത്. കരുത്തില് നിയ്യത്തില് ഇന്ന നിസ്കാരം എന്ന് പറയണം, ഞാൻ നിസ്കരിക്കുകയാണെന്ന് പറഞ്ഞാൽ പോരാ, അതും പറയണം, കരുതണം എന്നർത്ഥം. ഇനി വഫി നഫിലിൽ മുത്തലക്കി, നിബന്ധനയില്ലാത്ത നിരുപാധിക സുന്നത്ത് നിസ്കാരം, സമയം കൊണ്ടോ അല്ലെങ്കിൽ കാരണം കൊണ്ടൊന്നും നിബന്ധനയില്ലാത്ത വഫിൻ നഫിലിൽ മുത്തലക്കി നിരുപാധിക സുന്നത്ത് നിസ്കാരം, നിരുപാധികം എന്ന് പറഞ്ഞാൽ ഉപാധിയില്ലാത്തത്, അങ്ങനെയുള്ള നിസ്കാരമാണെങ്കിൽ ഇപ്പൊ വെറുതെ നമ്മൾ രണ്ടരക്കാലത്ത് നിസ്കരിക്കുകയാണ്, എന്ത് നിസ്കാരം എന്നൊന്നുമില്ല. അങ്ങനെയുള്ള വഫിൻ നഫിൽ മുത്തലക്ക് നിരുപാധിക സുന്നത്ത് നിസ്കാരം, മുത്തലക്ക് സുന്നത്ത് നിസ്കാരം എന്നും പറയും. ഖസ്തുൽ ഫാലി, ഞാൻ പ്രവർത്തിക്കുന്നു എന്ന് കരുതുക, ഫഖത്ത് അത് മാത്രം, ഞാൻ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കും, ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതിയാൽ മതി. അവിടെ അത് നിർബന്ധമുള്ളൂ. നിർബന്ധമാണ് ഇതുവരെ പറഞ്ഞത്, സുന്നത്തുകളല്ല, നിയ്യത്തിന്റെ സുന്നത്തുകളല്ല ഇപ്പൊ പറയുന്നത്. ഇനി പറയുന്നത് മുത്തലക്ക് ആയ നിസ്കാരം, ഉപാധിയില്ലാത്ത നിരുപാധിക സുന്ന നിസ്കാരങ്ങൾ, അതിൽ ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതിയാൽ മതി എന്ന് പറഞ്ഞു. വഉൽഹിഖ ബിൽ മുത്തലക്ക്, മുത്തലക്കിനോട് ചേർക്കപ്പെട്ടിരിക്കുന്നു, നിരുപാധിക നിസ്കാര സുന്നത്ത് നിസ്കാരത്തോട് ചേർക്കപ്പെട്ടിരിക്കുന്നു ഫിദാലിക ഈ വിഷയത്തിൽ മാ ഒന്നിന് എന്തരിജു ഫി ഗൈരിഹി, മാ ഒരു നിസ്കാരത്തെ എന്തരിജു അത് പ്രവേശിക്കും ഫി ഗൈരി മറ്റു നിസ്കാരത്തിന്റെ ഉള്ളിൽ, മിനസ്സലാത്തി നിസ്കാരങ്ങളാൽ മറ്റുള്ളവയുടെ ഉള്ളിൽ കടക്കുന്ന ചില നിസ്കാരമുണ്ട്.
അതിൽ കാരണമൊക്കെ ഉണ്ടാവും, എന്നാലും ശരി അത് നിരുപാധിക നിസ്കാരത്തിനോട് ചേർക്കപ്പെട്ടിട്ടുണ്ട്. എന്താ പറഞ്ഞത്? നിരുപാധിക നിസ്കാരം നമ്മൾ ഞാൻ നിസ്കരിക്കുന്നത് കരുതിയാൽ മതി എന്ന് പറഞ്ഞു. എന്നാൽ നിരുപാധിക നിസ്കാരം പോലെയുള്ള ചില ഉപാധി നിസ്കാരം ഉണ്ട്, അത് നിരുപാധികത്തിനോട് ചേർക്കപ്പെട്ടതാ, അതും ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതിയാൽ മതി. അത് ഏതാന്ന് പറയും. വൗലിഹിക്കബിൽ മുത്തലക്ക് നിരുപാധിക നിസ്കാരത്തോട് ചേർക്കപ്പെട്ടിരിക്കുന്നു വിതാലിക്കതിൽ മാ ഒന്നിന് എന്തരിച്ചു അത് പ്രവേശിക്കും ഇനി മറ്റു നിസ്കാരങ്ങളിൽ, പിന്നെ സ്വലാത്തി നിസ്കാരങ്ങളിൽ നിന്നുള്ള മറ്റുള്ളവയിൽ പ്രവേശിക്കുന്ന ഉപാധി നിസ്കാരം തന്നെയാണ്, പക്ഷെ മറ്റുള്ളവയിലും പ്രവേശിക്കും. ഉദാഹരണം പറഞ്ഞില്ല, തഹിയ്യത്തുൽ മസ്ജിദ്, പള്ളിയിലെ തഹിയ്യത്ത് നിസ്കാരം, അത് പള്ളി കയറുമ്പോഴാണല്ലോ, അപ്പൊ കാരണമുണ്ട്. ഉറക്കായത്തിൽ ഒലോയിന്റെ രണ്ടരക്കായത്ത് അത് ഒലെടുത്താൽ കാരണമുണ്ട്. പക്ഷെ ആ നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതി, മുത്തലക്കിനോട് ചേർക്കപ്പെട്ടിരിക്കുന്നു. എന്താ വേണ്ട, ഒലോയിന്റെന്നോ പള്ളി കയറിയതെന്നൊന്നും പറയണ്ട. ഇത് എങ്ങനെയുള്ള നിസ്കാരമാണെന്നാ പറഞ്ഞത് നേരത്തെ? ഇത് മറ്റു നിസ്കാരത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന നിസ്കാരമാണ്. പള്ളിയിൽ കയറിയ നിസ്കാരം എന്ന് പറഞ്ഞാല് ഒരാളിപ്പോ ലോഹറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരമാണ് നിസ്കരിച്ചു, എന്നാലും എന്ത് കിട്ടും? പള്ളിയിൽ കയറിയ ഉടനെ നിസ്കരിച്ചു, എന്നാ പള്ളിയിൽ കയറിയ നിസ്കാരം അതിന്റെ കൂടാണ്ട് ഉൾപ്പെടും. അതിന് വേറെ സ്പെഷ്യലായിട്ട് നിസ്കരിക്കേണ്ട ആവശ്യമില്ല, മറ്റൊന്നിന്റെ കൂടെ പ്രവേശിക്കും. ഒലോയിന്റെ രണ്ടരക്കാലത്തും എന്തിന്റെ കൂടെ പ്രവേശിക്കും? പള്ളിയിൽ കയറിയ സുന്നത്ത് നിസ്കാരത്തിന്റെ കൂടാണ്ട് പ്രവേശിക്കും. അല്ല, ലോഹറിന്റെ അല്ലെങ്കിൽ അസറിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചാൽ തന്നെ ഒലോയിന്റെ രണ്ടരക്കാലത്തും കിട്ടും. അപ്പൊ ഇത് മറ്റുള്ളവയുടെ കൂടെ കടക്കാൻ പറ്റുന്ന നിസ്കാരമാണ്. അങ്ങനെയുള്ള നിസ്കാരവും നിരുപാധിക നിസ്കാരത്തിന്റെ കൂട്ടത്തിലേക്ക് ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം. ഒരാള് പള്ളിക്കാരി നിസ്കാരം നിസ്കരി പള്ളി കയറിയാല് അസറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കരിച്ചാല് എന്തും കിട്ടും, അല്ലെങ്കിൽ ഒലോ പള്ളിക്കാരി നിസ്കാരം കിട്ടും, അല്ലെങ്കിൽ ഒലോന്റെ രണ്ടരക്കാലത്ത് അതിന്റെ കൂടെ കിട്ടും അസറിന് മുമ്പുള്ള നിസ്കാരം. അപ്പൊ മറ്റുള്ളതിന്റെ നിസ്കാരത്തിന്റെ കൂടെ ഇതിനെ കൂടപ്പെടും, ഇതിനെ ഉൾപ്പെടുത്തപ്പെടും. എന്തുകൊണ്ട് അതിന് പ്രത്യേകം നിസ്കരിക്കൽ സുന്നത്തില്ല. ഇനി നിസ്കരിച്ചാലും നല്ലതാണ്, നിസ്കരിച്ചിട്ടില്ലെങ്കിലും മറ്റിന്റെ കൂടെ കൂടാ കൂട്ടാൻ പറ്റും. ഒന്നും കൂടി വായിക്കാം. ഉൽഹിഖ ബിൽ മുത്തലക്ക് നിരുപാധിക സുന്നത്ത് നിസ്കാരം നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ നിസ്കരിക്കുന്നു മാത്രം കരുതിയാൽ മതിയെന്ന്. ഉൽഹിഖ ചേർക്കപ്പെട്ട ബിൽ മുത്തലക്ക് നിരുപാധികത്തിനോട് വിതാലിക്കതില് മാ ഈ വിഷയത്തില്, അതായത് നിയ്യത്തിൽ എന്ത് മതി, ഞാൻ നിസ്കരിക്കുന്നു മാത്രം കരുതിയാൽ മതി എന്ന വിഷയത്തിൽ ചേർക്കപ്പെട്ടു മാ ഒരു നിസ്കാരത്തെ എന്തൊരു അത് പ്രവേശിക്കും ഫിവരി മറ്റുള്ളതിന്റെ കൂടെ മിനസ്സലാത്തി നിസ്കാരത്തിനാൽ മറ്റുള്ളതിന്റെ കൂടെ കടക്കും. തഹിയ്യത്തുൽ മസ്ജിദ് പള്ളിയിൽ തഹിയ്യത്ത് പോലെ, റക്കായത്തിൽ വലോയിൻ റക്കാത്ത് പോലെ അത് മുത്തലക്കിനോട് ചേർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അതിലൊക്കെ എന്ത് മതി, ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. ഇതെങ്ങനെയുള്ള നിസ്കാരവുമാണ്? മറ്റുള്ളതിന്റെ കൂടെ കടക്കുന്ന നിസ്കാരമാണ്. അതിനെ സ്പെഷ്യലായിട്ട് നിസ്കരിക്കൽ നിർബന്ധമില്ല, അല്ലെങ്കിലും നിസ്കാരത്തിന്റെ പുണ്യം കിട്ടും.
അപ്പൊ നിയ്യത്തില് വാജിബുകളാണ് നമ്മൾ പറഞ്ഞത്. മൂന്ന് ഇനമാക്കി തിരിച്ചു. ഒന്ന് ഫർള നിസ്കാരം. ഫർള നിസ്കാരത്തിൽ മൂന്ന് കാര്യം വാജിബാണ്. ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരം പിന്നെ ഫർളാണ് എന്ന്. പിന്നെ സുന്നത്ത് നിസ്കാരം അത് രണ്ടാക്കി തിരിച്ചു. ഒന്ന് ഉപ ഉപാധിയുള്ള, സമയം കൊണ്ടോ കാരണം കൊണ്ടോ ഉപാധിയുള്ള നിസ്കാരം, ഗ്രഹണ നിസ്കാരം, റവാത്തിബ് നിസ്കാരം. അതിൽ രണ്ട് കാര്യമാണ് ഫർ വാജിബ്. ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരം. പിന്നെ മുത്തലക്കായ സുന്നത്ത് നിസ്കാരം, അത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. ഇങ്ങനെ ഉപാധിയില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ. മുത്തലക്ക് സുന്നത്ത് നിസ്കാരത്തിനോട് ചേർന്നതാണ് മറ്റൊന്നിന്റെ കൂടെ കടക്കുന്ന ചില നിസ്കാരങ്ങൾ. പള്ളിയിൽ തഹിയ്യത്ത്, വളുവിന്റെ റക്അത്ത്. ഇൻഷാ അല്ലാഹ് ഇനി മറ്റു ഫർളുകൾ പിന്നീട് പറയും. ഇപ്പോൾ നിയ്യത്തിലുള്ള നിർബന്ധ ഘടകങ്ങളാ പറഞ്ഞു. നിയ്യത്തിലുള്ള സുന്നത്തുകളൊക്കെ പിന്നെ പറയും. അസ്സലാമു അലൈക്കും.